നമസ്കാരമുണ്ട്. ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഗമണിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 1ഏക്കർ 12 സെൻറ്റ് സ്ഥലമാണ്. ഈ കാണുന്നതാണ് സ്ഥലം. ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ല കിടു ഏരിയയാണിത്. ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് മലയിഞ്ചിയാണ്. 1000-ഓളം ചുവട് മലയിഞ്ചി വെച്ചിട്ടുണ്ട് നിലവിൽ. സ്ഥലത്തിന് ചുറ്റോട് ചുറ്റും കമ്പിവേലിയൊക്കെ ഇട്ട് അതിര് തിരിഞ്ഞു കിടക്കുന്ന സ്ഥലമാണിത്. തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വാഗമണ്ണ് തന്നെയാണ് നമുക്കുള്ളത്. 15 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് വാഗമണ്ണുള്ളത്. അതുപോലെ തേക്കടിക്ക് ഇവിടുന്ന് 16 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസാണുള്ളത്. ഈ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ കിടുക്കൻ റിസോർട്ടുകളൊക്കെ ഉണ്ട്. റിസോർട്ടിന് അനുയോജ്യമായ സ്ഥലമാണിത്. നല്ല കോടമഞ്ഞും തണുപ്പും ഉള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. 1 ഏക്കർ 12 സെൻറ്റും ആധാരമുള്ളത്. ഈ സ്ഥലത്തിലേക്ക് നമുക്ക് 2 റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നമുക്ക് കോൺക്രീറ്റ് വഴിയാണ് എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അതുപോലെ സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ നമുക്ക് വഴി എത്തിച്ചേരുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ താഴെ സൈഡിലാണ്. താഴെ സൈഡിൽ നമുക്ക് കോൺക്രീറ്റ് വഴി ഫ്രണ്ടേജാണ് കേട്ടോ. റോഡിന് മേലേക്ക് ഈ കിടക്കുന്ന സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഇവിടെ എത്തിച്ചേരുന്നതാണ്. സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ നമുക്ക് റോഡ് ഫ്രണ്ടേജായിട്ട് 120 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. റോഡിന് മേളിലേക്കാണ് സ്ഥലം. ഓവറായിട്ടുള്ള ചെരിവില്ല കേട്ടോ, ചെറിയ ചെരിവേ ഉള്ളൂ.
സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ നിന്നുള്ള വ്യൂ ഇതാണ്. വീട് വെക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണിത്. അതുപോലെ തേയിലക്കൃഷി ചെയ്യാനൊക്കെ കിടു ഏരിയയാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക.